ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള നിർണായകമായ ഗുവാഹത്തി ക്രിക്കറ്റ് ടെസ്റ്റിൽ പരാജയത്തിന്റെ വക്കിലാണ് ടീം ഇന്ത്യ. ഈ മത്സരം ഇനി സമനിലയിലാവണമെങ്കിൽ പോലും അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണം. ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി എൺപത്തൊമ്പത് റൺസിന് മറുപടിയിൽ മൂന്നാം ദിനം വെറും ഇരുന്നൂറ്റി ഒന്ന് എന്ന കുഞ്ഞൻ സ്കോറിൽ ഇന്ത്യ ഓൾ ഔട്ടായിരുന്നു. എന്നാൽ ഈ ടെസ്റ്റിൽ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ പുറത്താവലിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയുടെ മുൻ ഇതിഹാസ താരം ഡെയിൽ സ്റ്റെയിൻ. എട്ട് പന്തിൽ ഒരു സിക്സറടക്കം ഏഴ് റൺസ് മാത്രമെടുത്താണ് ഇന്ത്യൻ നായകൻ ഋഷഭ് പന്ത് പുറത്തായത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഇന്ന് മൂന്നാം ദിനം നാലിന് നൂറ്റിരണ്ട് റൺസിൽ നിൽക്കെ ഋഷഭ് പന്തിൽ നിന്നും ക്യാപ്റ്റന്റെ ഒരു ഉത്തരവാദിത്തമുള്ള ഇന്നിംഗ്സായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചത്. മത്സരം ബ്രേക്കിന് ശേഷം പുനരാരംഭിച്ച ശേഷം ഹാർമറാണ് ആദ്യ ഓവർ എറിഞ്ഞത്. മൂന്ന് റൺസും ഇന്ത്യക്ക് ലഭിച്ചു. അടുത്ത ഓവർ മാർക്കോ ജാൻസൺ ആയിരുന്നു. സ്ട്രൈക്ക് നേരിട്ട ഋഷഭിന് ആദ്യ ബോളിൽ റൺ എടുക്കാനായില്ല. എന്നാൽ അടുത്ത ബോളിൽ അനാവശ്യമായി ക്രീസിന് പുറത്തേക്ക് ചാടിയിറങ്ങിയ അദ്ദേഹം ഒരു വമ്പൻ ഷോട്ടിന് ശ്രമിച്ചു. പക്ഷേ എഡ്ജായ ബോൾ നേരെ വിക്കറ്റ് കീപ്പർ കൈൽ വെറൈനിയുടെ കൈകളിൽ. തൊട്ടു പിന്നാലെ ഋഷഭ് പന്ത് ഇതിനെതിരെ അനാവശ്യമായി റിവ്യൂ എടുത്തെങ്കിലും റീപ്ലേയിൽ എഡ്ജുണ്ടെന്ന് വ്യക്തമായതോടെ ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനം തേർഡ് അമ്പയറും ശരിവെച്ചു. ശേഷം ഋഷഭ് പന്ത് ക്രീസ് വിട്ടു. ഇത് വെറും ഒരു ബുദ്ധിശൂന്യമായ ഷോട്ടാണെന്നായിരുന്നു ഋഷഭ് പന്തിനെ വിമർശിച്ച് എക്സിൽ സ്റ്റെയിൻ കുറിച്ചത്. ശേഷം അനാവശ്യമായി റിവ്യൂ എടുത്തതും ആരാധകരെ ചൊടിപ്പിച്ചു. അതേസമയം ഇന്നത്തെ മത്സരത്തിലേക്ക് പോയാൽ ടീം ഇന്ത്യയെ ഫോളോ ഓൺ ചെയ്യിപ്പിക്കാതെ സൗത്ത് ആഫ്രിക്ക തന്നെ സെക്കൻഡ് ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിക്കുകയായിരുന്നു. ഇന്ന് മൂന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക എട്ട് ഓവറിൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ ഇരുപത്താറ് എന്ന നിലയിലാണ്. മുന്നൂറ്റി പതിനാല് എന്ന കൂറ്റൻ ലീഡും ദക്ഷിണാഫ്രിക്ക ഇതിനോടകം നേടിക്കഴിഞ്ഞു. നേരത്തെ ഇന്ത്യയുടെ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി ഒന്നിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ അമ്പത്തെട്ട്, രാഹുൽ ഇരുപത്തിരണ്ട്, സായി പതിനഞ്ച്, ജുറൽ ഡക്ക് പന്ത് ഏഴ്, രവീന്ദ്ര ജഡേജ ആറ്, നിതീഷ് കുമാർ റെഡ്ഡി പത്ത്, സുന്ദർ നാൽപ്പത്തെട്ട്, കുൽദീപ് പത്തൊമ്പത്, ബുംറ അഞ്ച്, സിറാജ് രണ്ട് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി മാർക്കോ ജാൻസൺ ആറ് വിക്കറ്റും ഹാർമർ മൂന്ന് വിക്കറ്റും കേശവ് മഹാരാജ് ഒരു വിക്കറ്റും നേടി.